ഈ മാ മാലിന്യം എന്നത് ഈ ബയോ വേസ്റ്റാണ്. സ്വാഭാവികമായും നിരവധി നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതാണ്. സാധാരണ മാലിന്യ നിക്ഷേപം ചർച്ച ചെയ്യുന്നതിനേക്കാൾ അങ്ങേയറ്റം ഗൗരവത്തോടെ കൈകാര്യം ചെയ്യേണ്ട വിഷയമാണിത്. ബി വി അരുൺ തുടരുന്നുണ്ട്. അരുൺ, ഡോക്ടർ സുൽഫി നൂഹു I M എയുടെ വിശദീകരണം നമ്മൾ കേട്ട് കഴിഞ്ഞു. നേരത്തെ ആർ സി സി സൂപ്രണ്ടും സംസാരിച്ചു ഈ വിഷയത്തിൽ. ഞങ്ങൾക്ക് പങ്കില്ല, ഞങ്ങളിത് ഏജൻസിക്ക് കൈമാറി, അവരുടെ ഭാഗത്താണ് വീഴ്ച എന്നത്. ആർ സി സിയും I M എയും സമാന നിലപാടെടുക്കുന്നു. അപ്പോൾ ഇതിവിടേക്ക് കൊണ്ട് തള്ളുന്നത് ആരാണ്, ഏത് വാഹനത്തിലാണ്, അവർ നിരന്തരമായി വന്നു പോകുന്നുണ്ടോ? അത്തരം സൂചനകൾ എന്തെങ്കിലും ഈ സമീപവാസികൾ നൽകുന്നുണ്ടോ അരുൺ?
സത്യത്തെ സമീപവാസികൾ എന്ന് പറയാൻ ഇവിടെ അധികം ആളുകളില്ല. പക്ഷേ എങ്കിൽ പോലും നമുക്ക് ഇത് ഈ സ്ഥലത്ത് വന്ന് കാണുമ്പോൾ, ഇത് ഞാൻ ഒരു ഒന്നുകൂടി പറയുന്നു, ഇത് ഒരു പ്രദേശം മാത്രമാണ്, കലൂർ എന്ന പ്രദേശം മാത്രമാണ്. ഇത്തരത്തിൽ പതിനൊന്ന് ഇടങ്ങളിൽ, അഞ്ച് സ്പോട്ടുകളിലെ പതിനൊന്ന് സ്ഥലങ്ങളിലാണ് വലിയ രീതിയിലുള്ള ഈ മാലിന്യ നിക്ഷേപമുള്ളത്. സ്വാഭാവികം ഇവിടെ വന്ന് കാണുമ്പോൾ ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല എന്ന് വ്യക്തമാണ്. വളരെ കൃത്യമായ ഒരു ഒരുപക്ഷെ ഈ വലിയ ഒരു കുഴിയെടുത്തത് പോലും ഇതിനു വേണ്ടി അതിനുള്ള എല്ലാ സംവിധാനങ്ങളും കൊണ്ടുവന്ന് ഇതൊരു ചെറിയ ഒരു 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 തവണ സംഭവിച്ചു പോയ അബദ്ധമെന്ന് നമുക്ക് കരുതാനാകില്ല. കാരണം ഈ ഒരു പ്രദേശത്ത്, ആളൊഴിഞ്ഞ പ്രദേശത്ത് വലിയ രീതിയിൽ ഈ കുഴിയെടുത്തിരിക്കുന്നത് നമുക്ക് വ്യക്തമാണ്. വലിയ കുഴികൾ, വലിയ ജെ സി ബി ഒക്കെ കൊണ്ടുവന്നുള്ള പ്രവൃത്തിയിലൂടെ മാത്രം ചെയ്യാവുന്നൊരു കാര്യമാണ്. അത്തരത്തിൽ വലിയ കുഴികളെടുത്ത് അവിടെ കുറേയൊക്കെ ഇട്ട് മൂടിയിരിക്കുന്നു. മൂടിയെന്ന് പറയാൻ കഴിയില്ല, കൊണ്ട് തള്ളിയിരിക്കുന്നു ആ കുഴികളിലേക്ക്. അതിനപ്പുറത്തെ കുറേ ഭാഗങ്ങളിൽ ഈ മാലിന്യങ്ങൾ കത്തിക്കാനുള്ള ശ്രമം നടത്തിയിരിക്കുന്നു. കത്തിച്ച് പൂർണ്ണമായും പൂർണ്ണമായും ഇത് കത്തിപ്പോകുന്ന വസ്തുക്കളുമല്ല എന്നതിൽ നിന്ന് കൂടി വ്യക്തമാണ്. അത്തരത്തിലുള്ള അപകടകരമായ വസ്തുക്കൾ ഇതിനകത്തുണ്ട് എന്ന് നമുക്ക് അതിൽ കൂടി വ്യക്തമാണ്. ഇത് കുഴിക്ക് ഉള്ളിലും മുകളിലുമൊക്കെ ഇട്ട് മാലിന്യങ്ങൾ കത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരിക്കുന്നു. ചിലതൊക്കെ കൊണ്ട് തള്ളിയിട്ട് പോയിരിക്കുന്നു. വലിയ ചാക്കുകെട്ടുകളിൽ, ആശുപത്രികളിൽ ഈ മാലിന്യങ്ങൾ ശേഖരിക്കുന്ന ക്യാരി ബാഗുകളിൽ, പച്ച നിറത്തിലുള്ള ബാഗുകളിലുമൊക്കെ പോളിത്തീൻ കവറുകൾ, മാലിന്യങ്ങളായുള്ള കവറുകളിലൊക്കെ വലിയ കെട്ടുകളാക്കിയും അതിനപ്പുറത്തേക്ക് ചാക്കുകളിലുമൊക്കെ കൊണ്ട് തള്ളിയിരിക്കുന്നു. ഇവിടെ മണിക്കൂറുകളോളം ചെലവഴിച്ചാകാം ഒരുപക്ഷെ വെറുതെ കത്തിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുള്ളത്. ഈ കുഴി വലിയ ഈ ഒരു ഈ ഒരു ഇത് ഇടാൻ വേണ്ടിയുള്ള കുഴികൾ തന്നെ ഒരുപക്ഷെ മണിക്കൂറുകൾ കൊണ്ട് ചെയ്ത ജോലിയാണ്. അതായത് ഇവിടം പ്രദേശവാസികളുടെ കൂടി പിന്തുണ ഇതിനുണ്ട്, അല്ലെങ്കിൽ സ്ഥലം അറിയാവുന്ന ആളുകളുടെ കൂടി പിന്തുണയുണ്ട്. രണ്ടുപേരെ ഇന്നലെ ഇവിടെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. രണ്ടുപേർ ഇപ്പോൾ റിമാൻഡിലാണ്. അത് ഈ മാലിന്യം തള്ളാൻ ഇവരെ സഹായിച്ചവരാണ്. ഇതിനും അപ്പുറത്തേക്കുള്ള ആളുകളുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. സണ്ണേജ് എന്ന ഒരു ഏജൻസിയാണ് നഗരസഭയിലെ മാലിന്യ നീക്കത്തിന് കരാറെടുത്തിരിക്കുന്ന ഒരു കമ്പനി. അവരുടെ വാഹനങ്ങളിലാണ് ഇവിടെ കൊണ്ടുവന്നത് ഏറെക്കുറെ വെളിവായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ലൈസൻസ് റദ്ദാക്കുന്ന നടപടികളുമായി നഗരസഭ മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, നമ്മൾ നേരത്തെ തലസ്ഥാനത്തെ ആമയിഴഞ്ചാൻ തോട് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ മാലിന്യങ്ങൾ വീടുകളിൽ ശേഖരിക്കുന്ന ശേഖരിക്കുന്ന മാലിന്യങ്ങൾ എങ്ങോട്ട് പോകുന്ന ചോദ്യത്തിന് പലപ്പോഴും നമുക്ക് ലഭിച്ച മറുപടി ഏജൻസികൾ കൊണ്ടുപോകുന്നു. ഏജൻസികൾ എവിടെ കൊണ്ടുപോകുന്നു? സ്വാഭാവികമായും ഒന്നുകിൽ കേരളത്തിലെ ഇത്തരത്തിൽ ആളൊഴിഞ്ഞ പ്രദേശങ്ങളിലേക്ക് തള്ളുന്നു, അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ കേരളത്തിൽ അത്രയധികം ഈ ആളൊഴിഞ്ഞ പ്രദേശങ്ങളോ അല്ലെങ്കിൽ തമിഴ്നാടിനെ പോലെ വെറുതെ കിടക്കുന്ന ഏക്കർ കണക്കിന് ഭൂമിയോ ഒന്നും കേരളത്തിൽ ആ രീതിയിൽ ഇല്ലാത്തത് കൊണ്ടാകാം ഒരുപക്ഷെ തമിഴ്നാടിന്റെ കേരളത്തിന്റെ അതിർത്തി പ്രദേശം കൂടിയായ ഈ തിരുനെൽവേലി ജില്ലയൊക്കെ ഇവർ തിരഞ്ഞെടുക്കുന്നത്. ഇത് ഇവിടെ നിന്ന് ഇപ്പോൾ പുറത്തു വന്നു എന്ന് മാത്രമാകാം. ഇത്തരത്തിൽ നിരവധി സ്ഥലങ്ങളിൽ എവിടെയൊക്കെയോ ആരും കാണാതെയും അറിഞ്ഞുകൊണ്ടുമൊക്കെ വലിയ രീതിയിൽ ഒരു പ്രദേശത്തിന്റെ ഒരു വ്യാപ്തി നമുക്ക് ദൃശ്യങ്ങളിലൂടെ മനസ്സിലാകുമെന്ന് കരുതുന്നു. അത്രയധികം വിശാലമായ ഒരു പ്രദേശമാണ്. ആ പൂർണ്ണമായും നാളൊഴിഞ്ഞ പ്രദേശം. കാലികളെ മേയാൻ വിട്ടിരിക്കുന്നത് മാത്രമാണ് ഇവിടെ ഒരു ജീവൻ സാന്നിധ്യമായി നമുക്ക് മറ്റ് പറയാൻ കഴിയുന്നത്. അതിനപ്പുറത്തേക്ക് തികച്ചും ആളൊഴിഞ്ഞ ഒരു പ്രദേശത്ത് ഇത്തരത്തിൽ ഇതുപോലുള്ള എത്രയോ ഏക്കർ കണക്കിന് സ്ഥലം തമിഴ്നാടിന്റെ കേരളത്തിന്റെ അതിർത്തി പങ്കിടുന്ന മേഖലകളിലുണ്ട്. അവിടെയൊക്കെ ഇത്തരത്തിൽ ഈ മാലിന്യങ്ങൾ ഇമേജിലും മറ്റ് സംവിധാനങ്ങളിലും ഒന്നും എത്താതെ പലപ്പോഴും ഈ ആശുപത്രി മാലിന്യങ്ങൾ ഉൾപ്പെടെ ഉൾപ്പെടെയുള്ളവ ഇങ്ങനെ തള്ളുന്നുണ്ടാകാം. ആശുപത്രികൾക്ക് ഒരുപക്ഷെ ഇത് ലാഭമാണ്. കൃത്യമായ I M A ഒക്കെ നിഷ്കർഷിക്കുന്ന മാനദണ്ഡങ്ങൾ പ്രകാരമാകുമ്പോൾ വലിയ ചിലവതിന് വന്നേക്കാം. ഇതാകുമ്പോൾ ഭക്ഷണാവശിഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ നിർമ്മാർജ്ജാൻ അനുമതിയുള്ള കമ്പനിക്ക് ഇതുകൂടി അവരുടെ ആ മാലിന്യങ്ങൾക്കൊപ്പം കയറ്റിവിടുമ്പോൾ സ്വാഭാവികമായും വളരെ കുറച്ച് പണം നൽകിയാൽ മതിയാകുമായിരിക്കാം. അതുകൊണ്ടൊക്കെ ആകാം നമ്മുടെ പ്രശസ്തമായ ആശുപത്രികൾ പോലും ഇത്തരത്തിൽ അറിഞ്ഞുകൊണ്ട് തന്നെ മനുഷ്യരെ ഈ രീതിയിൽ ദ്രോഹിക്കുന്നത്. രോഗങ്ങൾ പടർന്നു പിടിക്കാം. ഇതൊന്നും അറിയാതെ ഈ ഒന്നിനെ പറ്റിയും അറിയാതെ ആഹാരം കഴിക്കാൻ മേയാനിറങ്ങുന്ന ഈ കാലികളൊക്കെ ഇത് ഭക്ഷിക്കുന്നു. അതിലൂടെ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഇനി ആർക്കൊക്കെ എന്തൊക്കെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. അത്തരത്തിൽ ഒരു മനുഷ്യ സമൂഹത്തോടും ചെയ്യാൻ പാടില്ലാത്ത അത്ര ക്രൂരതയാണ് കേരളത്തിൽ നിന്നുള്ള ചില ഏജൻസികൾ, ചില സ്ഥാപനങ്ങൾ ഈ തമിഴ്നാട്ടിലെ ഈ ജനതയോട് ചെയ്യുന്നത്.
യെസ്, അരുൺ കാണിക്കുന്നത് പോലെയാണ്, ആ ദൃശ്യങ്ങൾ കാണുന്നത് പോലെയാണ്. എത്ര കണ്ട് ഭീതിതമാണ് അവിടുത്തെ അവസ്ഥയെന്ന് വ്യക്തമാക്കുന്നതാണ്. ഒരു പ്രദേശമാകെ മാലിന്യങ്ങൾ, ഇതുപോലെ നിരവധി മാലിന്യ കേന്ദ്രങ്ങൾ ഉണ്ട് എന്നതാണ് നിലവിലെ അവിടുത്തെ അവസ്ഥ. അരുൺ, ഒരു കാര്യം കൂടി, ഈ ഹരിത ട്രിബ്യൂണൽ ഈ വിഷയത്തിൽ ഇടപെട്ട് കഴിഞ്ഞു, മാലിന്യം മാറ്റുമെന്ന് കേരളവും ഉറപ്പു നൽകി. പക്ഷേ എങ്ങനെ അവിടുന്ന് മാറ്റും? എന്താണ് ഇതിന്റെ തുടർ നടപടി? സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെയും തദ്ദേശ വകുപ്പിന്റെയും ഉദ്യോഗസ്ഥരൊക്കെ ഇന്നലെ അവിടെ എത്തിയിരുന്നല്ലോ. എന്താണ് ഈ മാലിന്യം അവിടുന്ന് മാറ്റുക, അതിനുള്ള തുടർ നടപടി എങ്ങനെയാണ്? കേരളം നടത്തിയിരിക്കുന്ന ആലോചനകൾ ഇക്കാര്യത്തിൽ എന്താണ്?
ഇന്നലെയാണ് ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് സംഘം ഇവിടെ നിന്ന് തിരികെ കേരളത്തിലേക്ക് പോയത്. അതിനുശേഷം സർക്കാർ റിപ്പോർട്ട് നൽകുന്നതിന് നമ്മൾ വൈകുന്നേരം പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ചെയർപേഴ്സണുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ മാലിന്യങ്ങൾ നീക്കാമെന്ന് തമിഴ്നാട് സർക്കാരിന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. തമിഴ്നാട് ജില്ലാ ഭരണകൂടത്തെ കളക്ടർ നേരിട്ട് കണ്ടും അക്കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ എങ്ങനെ വേണം, എത്രത്തോളം ഇതിന്റെ ക്വാണ്ടിറ്റി എങ്ങനെയുണ്ട്, ഏതൊക്കെ രീതിയിൽ മറവ് ചെയ്യാവുന്ന മാലിന്യങ്ങളാണ്, മണ്ണിട്ട് മൂടാൻ മാത്രം കഴിയുന്നവയാണോ, കത്തിച്ചു കളയാനുള്ളവയാണോ, അത്തരം കാര്യങ്ങളിൽ കൂടി വിശദമായ പഠനം ആവശ്യമുണ്ട്. ഇന്നലത്തെ സംഘത്തിന്റെ റിപ്പോർട്ട് സ്വാഭാവികമായും ആ അതിലേക്ക് വെളിച്ചം വീശുമെന്ന ഉറപ്പാണ്. ആ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാകും തുടർ നടപടികളിലേക്ക് സംസ്ഥാനം കടക്കുക. മലിനീകരണ നിയന്ത്രണ ബോർഡ് ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ നിർദ്ദേശങ്ങൾ സംസ്ഥാന സർക്കാർ നൽകും, റിപ്പോർട്ടുകൾ നൽകും. അതിനുശേഷം സംസ്ഥാന സർക്കാരിന്റെ കൂടി അനുമതി ലഭിച്ച ശേഷമാകും ഇതെങ്ങനെ മറവ് ചെയ്യണം, എത്ര ദിവസം കൊണ്ടത്, മൂന്ന് ദിവസം എന്ന സമയപരിധിയാണ് ഹരിത ട്രിബ്യൂണൽ നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായും ആ മൂന്ന് ദിവസം കൊണ്ട് മാറ്റാൻ കഴിയില്ല, അല്ലെങ്കിൽ പൂർണ്ണമായും ഇത് സംസ്കരിക്കാൻ കഴിയില്ല. നമുക്ക് ഈ ഒരു പ്രദേശത്ത് വരുമ്പോൾ, ഈ ഒരു കലൂർ എന്ന പ്രദേശത്ത് മാത്രം വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഇതിനപ്പുറത്തേക്ക് ഇതിലും ഈ നമ്മൾ സംസാരിച്ച മാരിയൊക്കെ പറയുന്നത് ഇതിനപ്പുറത്തേക്കുള്ള ഭീതിതമായ ദൃശ്യങ്ങൾ പലയിടത്തും ഉണ്ട്. ഇതിൽ ഇതിനേക്കാൾ വലിയ അളവിലുള്ള മാലിന്യ നിക്ഷേപമുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം അതുകൂടി പരിഗണിക്കുമ്പോൾ ഈ മൂന്ന് ദിവസം എന്ന സമയം പരിധിക്കുള്ളിൽ നിൽക്കാനാകില്ല. അങ്ങനെ ഒരു സംസ്ഥാന സമയം നീട്ടി ചോദിച്ചേക്കാം, ഇത് മറവ് ചെയ്യാൻ കൂടുതൽ സമയം ചോദിച്ചേക്കാം. അങ്ങനെ മാത്രമേ ഇത് പൂർണ്ണമായും മറവ് ചെയ്യാൻ കഴിയൂ. ഇതിവിടെ തന്നെ കുഴിച്ചു മൂടിയിട്ട് പോകാനും ഒന്നും കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. നഗരത്തിലെ ചില പ്രധാനപ്പെട്ട ആശുപത്രികളുടെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞാൽ ഇപ്പോൾ ഈ ക്രെഡൻസ് ഹോസ്പിറ്റലിന്റെ, ക്രെഡൻസ് ഉള്ളൂരുള്ള ഒരു ഹോസ്പിറ്റലാണ്. അവിടുത്തെ medicine sold will not be taken back, അതായത് അവിടുന്ന് മരുന്ന് വിതരണം ചെയ്ത ഒരു കുറിപ്പാണ്, ബില്ലടച്ച ഒരു രോഗിയുടെ പേരുൾപ്പെടെയുള്ള ഡോക്ടറുടെ ഫൈസ് അമീൻ അബ്ദുൽ ഗഫൂർ എന്ന ഡോക്ടറുടെ പേരുൾപ്പെടെയുള്ള ഒരു കുറിപ്പടിയാണ്. ഫാർമസിയിൽ നിന്നുള്ള മാലിന്യ വേസ്റ്റാണത്, മാലിന്യമാണ്, അതിന്റെ ബില്ലാണ്, ജി എസ് ടി നമ്പർ ഉൾപ്പെടെയുള്ള ബില്ലാണത്. ആശുപത്രികൾക്ക് അത്ര പെട്ടെന്നൊന്നും തങ്ങളുടെ തങ്ങൾക്ക് ഒരു പങ്കുമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. എങ്ങനെയാണ് ക്രെഡൻസ് ഹോസ്പിറ്റലിന്റെ ബില്ല് ഈ മാലിന്യ കൂമ്പാരത്തിൽ വന്നതെന്നതിന് ക്രെഡൻസ് ഹോസ്പിറ്റൽ തന്നെ മറുപടി പറയേണ്ടി വരും. ആർ സി സിയുടെ രോഗികളുടെ വിവരങ്ങൾ എങ്ങനെ വന്നു എന്നുള്ളതിന് ആർ സി സി മറുപടി പറയേണ്ടി വരും. ഏതെങ്കിലും ഒരു ഏജൻസിക്ക് നൽകി എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ, കൈ കഴുകാൻ കഴിയുന്ന ആകില്ല ഈ തലസ്ഥാനത്തെ ആശുപത്രികൾക്ക്, തലസ്ഥാനത്തെ ചില സ്ഥാപനങ്ങൾക്ക്. മരുന്നുകളുടെ ചില ഭാഗങ്ങൾ കൂടി പലതും ഇവിടെ ഉണ്ട് എന്നുള്ളത് കൂടി വ്യക്തമാണ്. മറ്റും ഭക്ഷണാവശിഷ്ടങ്ങൾ ഇതിൻ്റെ കൂടെയുണ്ട്. ഒരുപക്ഷെ ആശുപത്രികളിലെ ക്യാൻറ്റീനുകളിലെ റെസ്റ്റോറൻറ്റുകളിലെ അവശിഷ്ടങ്ങളാകാം അത്തരത്തിലുള്ളത്. അത്തരത്തിൽ എല്ലാത്തരം മലിന മാലിന്യങ്ങളും ഇവിടെ ഈ ചാക്കുകളിലാക്കി ഒരു ഏജൻസിയുടെ കയ്യിൽ കൊടുത്തു വിട്ടാൽ തങ്ങളുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്ന ആശുപത്രി അധികൃതരാണോ ഇതിന്റെ ഉത്തരവാദികളെന്നാണ് ഇനി അറിയേണ്ടത്.
ശരി അരുൺ, അതെ, യെസ്.